ഇന്നലെ രാത്രി ഫറോക്ക് പേട്ടയിൽ ഒരു സംഭവം നടന്നു. രണ്ട് ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ ജീവനക്കാർ സമയക്രമത്തെ ചൊല്ലി വാക്ക് തർക്കം ഉണ്ടായി. അപ്പോൾ അതിനുശേഷമാണ് മാരകമായിട്ടുള്ള സിനിമാ സ്റ്റൈലിൽ ഗുണ്ടാപ്പണിയൊക്കെ നടന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന എംപറർ ബസ്സിലേക്ക് മൂന്ന് പേർ മാരകായുധങ്ങളായി ഓടിക്കയറി ഡ്രൈവറെയും കണ്ടക്ടറെയും മർദ്ദിച്ചു. തുടർന്ന് ബസ് അടിച്ച് തകർത്തു. അപ്പോൾ അവരെ മൂന്ന് പേര് അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന ആളുകളൊക്കെ പരിഭ്രാന്തരായി, ബസ്സിലുള്ള യാത്രക്കാരൊക്കെ. തുടർന്ന് ആക്രമിക്കാൻ വന്ന മൂന്ന് പേര് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. അപ്പോൾ അതാ അവരെ കയ്യിൽ നോക്കൂ നിങ്ങൾ, ആ വരുന്ന വരവൊക്കെ സിനിമാ സ്റ്റൈലൊക്കെ. അവനൊക്കെ ശരിക്കും എന്താ പറയുക, നിങ്ങൾക്ക് വിട്ടു. ഇതൊക്കെ ഒരു ബസ്സിൻ്റെ സമയക്രമത്തെ ചൊല്ലിയിട്ടുള്ള തർക്കമാണ്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ സിനിമാ സ്റ്റൈലിൽ വന്നിട്ട് ഇതാ പിന്നെ ബസ്സിലെ എംപറർ ബസ്സിലെ ജീവനക്കാരനാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിനെ. അവരൊക്കെ മുഖത്തുള്ള ഭാവം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ക്രിമിനൽ ലുക്കിൽ വന്നിട്ട് ഒരു ബസ്സിൽ നടക്കുന്ന അടിയാണത്. അപ്പോൾ കയ്യിൽ വരുന്നതിൻ്റെ കയ്യിൽ ടൂൾസ്, അവരുടെ ഭാഷയെ പറഞ്ഞാൽ ടൂൾസൊക്കെയാണ് കേട്ടോ, അതിനാ ടൂൾസ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത്രയും പിന്നെ ഒരു ഒരു മാരകമായിട്ട് ബസ്സിലെ യാത്രക്കാർ നോക്കിയിരിക്കുക ഇതൊക്കെ ചെയ്ത ആളുകളെ പക്ഷേ അവരെ പൊക്കി, പോലീസ് പൊക്കി കേട്ടോ. അപ്പോൾ ബസ് ജീവനക്കാരുടെ പരാതിയിൽ ഫറോക്ക് പോലീസ് കേസെടുത്തു. പരാതിയുടെ ഗൗരവം മനസ്സിലാക്കി Feroke S C P assistant commissioner of police Siddique അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. അന്വേഷണം ആരംഭിച്ച പോലീസ് ഇന്നലെ പുലർച്ചെ തന്നെ, രാത്രി തന്നെ രണ്ട് മണിയോട് കൂടി തന്നെ ഈ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. ബസ്സിൽ ഗുണ്ടാപ്പണിയെടുത്ത ഗുണ്ടായിസം കാണിച്ച ആളുകളെ. ഇപ്പോൾ സമയക്രമത്തിൽ ചൊല്ലിയൊക്കെ ബസ്സുകാർ തർക്കങ്ങളൊക്കെ പതിവാണ്. പക്ഷേ അത് കയ്യാങ്കളിയിലേക്കും യാത്രക്കാർ നോക്കിയിരിക്കെ ഇങ്ങനെയൊക്കെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മാരകായുധങ്ങളൊക്കെ വന്നിട്ട് ബസ് അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും നീതീകരിക്കാൻ പറ്റില്ല. ഈ ജനകീയ മോഡൽ കൈകാര്യം എന്ന് പറഞ്ഞ രീതിയിൽ ഞങ്ങളിപ്പോൾ പ്രോത്സാഹിപ്പിക്കാത്തത് അതും ക്രൈമാണ് എന്നുള്ളതുകൊണ്ട് മാത്രം. നിയമത്തിന് വിട്ടുകൊടുക്കുക ഇത്തരക്കാർ, നിയമം ശക്തമായ നിയമ സംവിധാനത്തിന് വിട്ടുകൊടുക്കുക. പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കില്ല, ഒരു മാതൃകാപരമായ ശിക്ഷ ഇത്തരക്കാർക്ക് വാങ്ങിക്കൊടുക്കും എന്നുകൂടി Kozhikode vision team Kozhikode vision പ്രതീക്ഷിക്കുന്നു.